നമ്മുടെ അധ്യക്ഷ പ്രസംഗത്തിനായി അധ്യക്ഷനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളൊരു വലിയ ദുരന്തത്തിനെ കേരളം സാക്ഷി വഹിച്ചിരിക്കുകയായിരുന്നു. അതിൽ നിന്നൊക്കെ ഒരു മുക്തി നേടിയതിന് ശേഷം നമ്മൾ ചെറിയ രീതിയിലാണ് ആഘോഷ പരിപാടികൾ കേരളത്തിലെമ്പാടും കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആചാരപരമായി, അതായത് വിശ്വകർമ്മർക്ക് ആചാരപരമായി ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ദിവസമാണ് നമ്മുടെ ഈ ഋഷി പഞ്ചമി. അപ്പോൾ ആ ഋഷി പഞ്ചമി ആചാരപരമായി നമ്മൾ ഈ വേദിയിൽ ഇന്ന് ആഘോഷിക്കുകയാണ്. അപ്പോൾ ആഘോഷം എന്നൊരു ചെറിയൊരു വാക്ക് മാത്രമേ ഉള്ളൂ. ഇത് ഒരു ഓഡിയൻസിൽ നമ്മുടെ കുറച്ച് കലാകാരന്മാരുടെ കലാ പരിപാടികളും അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ നിന്നുള്ള വിശിഷ്ട വ്യക്തികൾക്ക് ആദരവ് കൊടുക്കുകയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വേദിയിൽ നമ്മൾ നിർവഹിക്കുന്നത്. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം നമ്മുടെ ഓണവില്ല് കുടുംബ അംഗങ്ങളെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ലോക പ്രശസ്തരായിട്ടുള്ള ഒരു കുടുംബമാണ് ഓണവില്ല് കുടുംബം. നമ്മുടെ ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് മഹാവിഷ്ണുവിൻ്റെ 10 അവതാര കഥകൾ ചിത്രകഥാരൂപത്തിൽ നമ്മുടെ ആളുകളിലേക്ക് എത്തിക്കുന്ന ഒരു മാർഗമാണ് ഈശ്വരവിശ്വാസം പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു മാർഗമാണ് ഓണവില്ല് എന്ന് പറയുന്നത്. എനിക്ക് ഇത്രയുമാണ് അറിവുള്ളത്. അത് കൂടുതൽ അവർക്ക് ആദരവ് കൊടുക്കുന്ന സമയത്ത് അവർ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കും. അപ്പം ഞാൻ അധ്യക്ഷൻ എന്ന നിലയിൽ നമ്മുടെ ഇന്നത്തെ ഈ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഒത്തിരി വലിച്ചു നീട്ടി സംസാരിക്കാനോ ഒന്നും ആഗ്രഹിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഋഷിപഞ്ചമി എന്ന് പറയുന്നത് തന്നെ ഈ പ്രപഞ്ച സൃഷ്ടാവായിട്ടുള്ള വിശ്വകർമ്മ ഭഗവാൻ, അദ്ദേഹം തൻ്റെ മക്കളായിട്ടുള്ള ആദി ഋഷികളായിട്ടുള്ള പഞ്ചഋഷികളായിട്ടുള്ള സനകൻ, സനാതനൻ, പ്രത്സനൻ, അഹുവൻസൻ, സുവർണസൻ എന്നീ പഞ്ചഋഷികളെ ഈ പ്രപഞ്ച സൃഷ്ടാവിനെ ദർശിക്കണമെന്ന് ആഗ്രഹം കലശലായിട്ട് അവർ വർഷങ്ങളായി തപസ്സനുഷ്ഠിക്കുകയും ആ തപസ്സിൻ്റെ ഫലമായിട്ട് അവരുടെ മുന്നിൽ ഈ പ്രപഞ്ച സൃഷ്ടാവ് പഞ്ചമുഖ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുകയും ഈ പ്രപഞ്ചം പരിപാലിക്കുന്നതിനാവശ്യമായിട്ടുള്ള അറിവുകൾ പ്രദാനം ചെയ്ത ദിവസമാണ് ഋഷിപഞ്ചമി. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ഈ പഞ്ചഋഷികളിൽ നിന്നാണ് ഈ മാനവരാശിയുടെ സംസ്കാരം തന്നെ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ സംസ്കാരത്തിൻ്റെ ഉടമകളും നമ്മൾ വിശ്വകർമ്മരാണ്. അപ്പോൾ ആ ഏറ്റവും പ്രാധാന്യമുള്ള, അതായത് പഞ്ചഋഷികളെ നമ്മൾ ഹൈന്ദവർ എന്ന് വിളിക്കുമല്ലോ, ഒരു സംസ്കൃത വേർഡ് ഉപയോഗിച്ച് ആണെങ്കിൽ ഹൈന്ദവർ എന്ന് വിളിക്കുമല്ലോ. ഈ ഹൈന്ദവരുടെ സംസ്കാരമാണ് ഞാൻ മനസ്സിലാക്കിയിട്ട് അങ്ങനെയാണ് എന്നെ അറിയാവുന്ന ഗുരുനാഥക്കന്മാരൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള അറിവ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ഹൈന്ദവ ഋഷികളുടെ സംസ്കാരമാണ് ഇന്ന് നാം വിളിക്കുന്ന ഹൈന്ദവ സംസ്കാരമായിട്ട് മാറിയിട്ടുള്ളത്. അതായത് ഈ ഹൈന്ദവ സംസ്കാരത്തിൻ്റെ ഉടമകൾ എന്ന് പറയുന്നത് നമ്മൾ വിശ്വകർമ്മരാണ്. അപ്പോൾ നമ്മൾ വിശ്വകർമ്മരെ സംബന്ധിച്ചിടത്തോളം ഈ പ്രപഞ്ച സൃഷ്ടാവ് നമ്മളെ ആദിമ ഋഷികൾക്ക് ദർശനം തന്ന ദിവസം എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ള ദിവസമാണ്. ഈ ദിവസമാണ് എന്ത് കാര്യങ്ങൾക്കും തുടക്കം കുറിക്കാൻ, ശുഭകാര്യങ്ങൾക്കെല്ലാം തുടക്കം കുറിക്കാനുള്ള പ്രത്യേക ദിവസം. അത് ഹൈന്ദവ സംസ്കാരത്തിലെ നമ്മൾ വിശ്വകർമ്മർ മാത്രമല്ല, ഏത് സമുദായമായിട്ട്, കാരണം മതമെന്ന് പറയുന്നത് നമ്മുടെ ഈശ്വരനെ വിശ്വസിക്കാനുള്ള ഒരു അഭിപ്രായം എന്ന് മാത്രമാണ് അർത്ഥം. മതം എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അഭിപ്രായം എന്നാണ്. അപ്പോൾ ഈശ്വരനെ ആരാധിക്കാൻ പല അഭിപ്രായങ്ങൾ വന്നതാണ് വിവിധ മതങ്ങളായിട്ട് രൂപപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ആ മതത്തിൽ തന്നെ വിവിധ രീതിയിൽ ഈശ്വരനെ ആരാധിക്കുക എന്നുള്ളതുണ്ട്. അതാണ് ഈ മതങ്ങളിലെ അതിൻ്റെ ഒരു വിവിധ ഡിവിഷനുകളായിട്ട് വന്നിട്ടുള്ളത്, സാമുദായികം എന്നൊക്കെ രീതി വന്നിട്ടുള്ളത്. പക്ഷെ അവിടെ നമ്മൾ പറയുമ്പോഴും ഇതിൻ്റെ ഈ ഒരു മതത്തിൻ്റെ ഇതിൻ്റെ ശില്പികൾ എന്ന് പറയുന്ന വിശ്വകർമ്മരാണ് അടിസ്ഥാനപരമായിട്ട് മുന്നിൽ നിൽക്കുന്നവർ. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി എല്ലാ അഭിപ്രായങ്ങളും ഈശ്വരനെ ആരാധിക്കുന്ന നമ്മളിന്ന് വിളിക്കുന്ന പല ജാതികളിലുമൊക്കെയുള്ള അറിവുകൾ വന്നിട്ടുള്ളത്, പിരിവുകളൊക്കെ വന്നിട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ഋഷി പഞ്ചമി എന്ന് പറയുന്നത് എൻ്റെ അറിവിൽ ഈ ലോകത്തെമ്പാടുമുള്ള ഹൈന്ദവ സംസ്കാരം പിന്തുടരുന്ന എല്ലാവരുടെയും ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ദിവസമാണ്. ആ ഒരു ദിവസത്തിൽ നമ്മുടെ ഈ വേദിയിൽ, വിശ്വകർമ്മ സൗഹൃദ വേദിയുടെ ഈ വേദിയിൽ നിരവധി വിശിഷ്ട വ്യക്തികളെയും നല്ലൊരു ഓഡിയൻസിനെയും അതുകൊണ്ട് തന്നെ നമ്മുടെ സാധുസ്വാമിയൊക്കെ കിട്ടിയാൽ വളരെ സന്തോഷകരം ഉള്ള ഒരു മുഹൂർത്തമാണ്. അപ്പോൾ ഈ മുഹൂർത്തം നിങ്ങളെല്ലാം പങ്കുവെക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു അവസരം നമ്മൾ എല്ലാവരും കൂടെ ചേർന്ന് വിനിയോഗിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ എനിക്ക് ഈ ഒരു വേദിയിൽ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. നമുക്കെല്ലാവർക്കും ചേർന്നുകൊണ്ട്, കാരണം ഒത്തിരി കലാകാരന്മാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, അവർക്ക് ആദരവുകളുണ്ട്, അവരുടെ കലാപരിപാടികൾ നമുക്ക് കാണാനുണ്ട്. അതുകൊണ്ട് തന്നെ വിശിഷ്ട വ്യക്തികളെ അവർ നമുക്ക് വേണ്ടിയിട്ട് അവരുടെ ചെറിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് നമുക്ക് കേൾക്കാനുണ്ട്, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ആകാംക്ഷയോട് കാത്തിരിക്കുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട സാധുസ്വാമിയുടെയൊക്കെ നമ്മുടെ അദ്ദേഹത്തിന്റെ ആ വാക്കുകളൊക്കെ കേൾക്കാൻ കാതോർത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ചേർന്ന് അത്തരം കാര്യങ്ങളിലേക്ക് നമുക്ക് നീക്കാം. അപ്പം ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ജയ് വിശ്വമ.